നമസ്കാരം, ഞാൻ ഷോണിമ. അൽഹിലാൽ ഹോസ്പിറ്റൽസ് ആൻഡ് മെഡിക്കൽ സെന്റേഴ്സ് അവതരിപ്പിക്കുന്ന ബി എം സി ന്യൂസ് ലൈവിലേക്ക് സ്വാഗതം.
ബഹ്റൈൻ കേരളീയ സമാജവും ഇന്ത്യയിലെ പ്രമുഖ പ്രസാധകരുമായ ഡി സി ബുക്സും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഒൻപതാമത് ബി കെ എസ് ഡി സി അന്താരാഷ്ട്ര പുസ്തകോത്സവവും കൾച്ചറൽ കാർണിവലും ഡിസംബർ നാല് മുതൽ പതിനാല് വരെ ബഹ്റൈൻ കേരളീയ സമാജത്തിൽ നടക്കുമെന്ന് സമാജം president P V Radhakrishna Pillai, general secretary Varghese Karakkal എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എല്ലാ വർഷവും നടത്തി വരുന്ന അന്താരാഷ്ട്ര ആ, പുസ്തകമേള ഇപ്രാവശ്യവും പതിവ് പോലെ ആ, ബഹ്റൈൻ ആ, കേരളീയ സമാജവും ഡി സി ബുക്സും സംയുക്തമായാണ് ഈ പുസ്തകമേള ആ, സംഘടിപ്പിക്കുന്നത്. ആ, നിരവധി എഴുത്തുകാർ ഇപ്രാവശ്യം വരുന്നുണ്ട്. ആ, ഡിസംബർ നാലിന് വൈകിട്ട് ശ്രീ പ്രഭാവർമ്മയും സമാരാധ്യനായ നമ്മുടെ അംബാസഡറുമായി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്.
കേരളത്തിലെ പ്രമുഖ എഴുത്തുകാരുടെയും സെലിബ്രിറ്റികളുടെയും സാന്നിധ്യം പ്രതീക്ഷിക്കുന്ന പുസ്തകമേളയിൽ ബഹ്റൈനിലെ ഏഴോളം മലയാളി എഴുത്തുകാരുടെ പുസ്തകങ്ങളും പ്രകാശനം ചെയ്യും.
എട്ട് നാട്ടിൽ നിന്നുള്ള ഗസ്റ്റുകളാണ് നമുക്ക് വരുന്നത്. അത് നമ്മുടെ ഡീറ്റെയിൽസ് ഇപ്പോൾ നിങ്ങൾക്ക് തന്നു കഴിഞ്ഞു. ഏഴോളം പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യപ്പെടുന്നുണ്ട്. നമുക്ക് വലിയൊരു മഹാഭാഗ്യം കൂടി ഇതിലുണ്ട്. കെ ആർ മീരയുടെ ലേറ്റസ്റ്റ് ബുക്ക് കല്ലാച്ചി എനിക്ക് തോന്നുന്നു ആദ്യ കൈകളിലെത്താൻ പോകുന്നത് നമ്മുടെ ബഹ്റൈൻ റീഡേഴ്സിന്റെ കയ്യിലാണ്.
ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് ദിവസേന ഏഴ് മുപ്പതിന് കൾച്ചറൽ പ്രോഗ്രാമുകളും തുടർന്ന് പ്രമുഖ എഴുത്തുകാരുമായുള്ള സംവാദങ്ങളും ഉണ്ടാകും.
എല്ലാ ദിവസവും ഏഴര തൊട്ട് പത്തര വരെ കൾച്ചറൽ പ്രോഗ്രാമും ഇൻട്രാക്ഷൻ, വൈകിട്ട് ഇൻട്രാക്ഷൻ സെഷനാണ്.
വൈകിട്ട് വൈകിട്ട്
വൈകിട്ട് രാവിലെ ഒൻപത് മണി തൊട്ട് രാത്രി പതിനൊന്ന് മണി വരെ നമ്മുടെ പുസ്തകശാല ഓപ്പണാണ്.
പതിനൊന്ന് മണി വരെ.
ഒരു ലക്ഷത്തോളം പുസ്തകങ്ങൾ പ്രദർശിപ്പിക്കുന്ന പുസ്തകമേളയിൽ കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രത്യേക പുസ്തക ശേഖരവും ഉണ്ടായിരിക്കും. ഡിസംബർ നാലാം തീയതി വൈകിട്ട് ഏഴ് മണിക്ക് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ എൺപതോളം ഏഷ്യൻ സ്കൂൾ വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ബാൻഡോടെയാണ് ആരംഭിക്കുക. ചടങ്ങിൽ Indian ambassador His Excellency Vinod K Jacob മുഖ്യാതിഥിയായും പ്രമുഖ കവിയും ഗാനരചയിതാവുമായ പ്രഭാവർമ്മ വിശിഷ്ട അതിഥിയായും പങ്കെടുക്കും. രാവിലെ ഒൻപത് മുതൽ രാത്രി പത്ത് മുപ്പത് വരെ സമയം ക്രമീകരിച്ചിരിക്കുന്ന പുസ്തകമേളയിൽ എല്ലാ ദിവസങ്ങളിലും വൈകിട്ട് ഏഴ് മുപ്പതിന് തുടങ്ങുന്ന സാംസ്കാരിക പരിപാടികളിൽ ഗസൽ സന്ധ്യ, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളുടെ സാംസ്കാരിക പരിപാടികൾ, ബഹ്റൈനിലെ കലാകാരന്മാരുടെ സാംസ്കാരിക പരിപാടികൾ, ആർദ്രഗീത സന്ധ്യ, നൃത്ത നൃത്യങ്ങൾ, ഡാൻസ് ഡ്രാമ, മ്യൂസിക് ബാൻഡ് തുടങ്ങി നിരവധി പരിപാടികളോടൊപ്പം ദിവസേന സ്പോട്ട് ക്വിസും നടക്കും. പുസ്തകമേളയോടനുബന്ധിച്ച് സമാജം ഫോട്ടോഗ്രാഫി ക്ലബിന്റെ നേതൃത്വത്തിൽ ഫോട്ടോഗ്രാഫി എക്സിബിഷനും ആർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ആർട്ട് ആൻഡ് പെയിന്റിംഗ് എക്സിബിഷനും നടക്കും. ഡിസംബർ അഞ്ചിന് മറ്റു രാജ്യ കലാകാരന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടക്കുന്ന കൾച്ചറൽ വിവ എന്ന നൃത്ത സംഗീത പരിപാടിയിൽ India, Bahrain, Thailand, South Africa, Nepal, Cameroon, Sri Lanka, China, Bhutan, Bangladesh, Kenya, Philippines തുടങ്ങിയ പത്തിൽ പരം രാജ്യങ്ങളിൽ നിന്നുള്ള കലാകാരന്മാരും പങ്കെടുക്കും. സമാജത്തിന്റെ ചരിത്രത്തിൽ തന്നെ നടക്കുന്ന ഇത്തരത്തിലുള്ള ആദ്യ പരിപാടിയാണിതെന്നും സംഘാടകർ അറിയിച്ചു. പതിനാലിന് നടക്കുന്ന നൃത്ത സംഗീത പരിപാടികൾക്കും ക്വിസ് മത്സരത്തിനും ശേഷം ഒൻപതാമത് ബി കെ എസ് ഡി സി അന്താരാഷ്ട്ര പുസ്തകമേളയുടെയും കൾച്ചറൽ കാർണിവലിന്റെയും സമാപന സമ്മേളനവും നടക്കും. സമാജം സാഹിത്യ വിഭാഗം സെക്രട്ടറി വിനയചന്ദ്രൻ നായരുടെ നേതൃത്വത്തിൽ ആഷ്ലി കുര്യൻ മഞ്ഞില കൺവീനറായും ജോയ് പോളി, സവിത സുധീർ, സിൻഷ വിദേശ് എന്നിവർ ജോയിന്റ് കൺവീനർമാരായും നൂറ്റി അൻപതിൽ പരം അംഗങ്ങളുള്ള സംഘാടക സമിതിയാണ് അന്താരാഷ്ട്ര പുസ്തകമേളയുടെ നടത്തിപ്പിനായി പ്രവർത്തിക്കുന്നത്. പുസ്തകങ്ങൾ കാണുവാനും വാങ്ങിക്കാനും സാംസ്കാരിക പരിപാടികളും എക്സിബിഷനുകളും കാണുവാനും കേരളത്തിൽ നിന്നുമെത്തുന്ന പ്രമുഖ വ്യക്തിത്വങ്ങളുമായി സംവദിക്കാനും ഏവരെയും സമാജത്തിലേക്ക് ക്ഷണിക്കുന്നതായും ഭാരവാഹികൾ അറിയിച്ചു.